ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എൻ്റെ സഹോദരങ്ങളെ, നാട്ടിലെത്തിയിട്ടോ, കുഞ്ഞുങ്ങളെ ഇവിടെ എത്തിയിട്ടോ. ഹല്ലേലൂയാ. എൻ്റെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. ഇന്നത്തെ ഇന്നത്തെ തിരുനാളിൻ്റെ ഓശാനയുടെ എല്ലാ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ, ആശംസകൾ എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് സ്നേഹപൂർവ്വം നേരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണല്ലോ അല്ലേ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഇന്ന് ഞാൻ എന്തൊരു ആ നിങ്ങളിൽ കുറേ പേര് ഞാനിന്ന് ഇപ്പോൾ ധ്യാനത്തിലെ മോണ്ട വഴിക്കും പിന്നെ അതേപോലെ ഫ്ലൈറ്റിലൊക്കെ പല ആൾക്കാരെ കണ്ടപ്പോൾ എല്ലാവരും അച്ഛാ അച്ഛൻ്റെ ഫോൺ നമ്പർ ഒന്ന് കിട്ടുമോ എന്നിങ്ങനെ ചോദിച്ചു. പിന്നെ ഫോൺ നമ്പർ ഒരു കാര്യം ചെയ്തേക്കാം, എന്നാൽ പിന്നെ കോമൺ ആയിട്ടേക്കാം. ഒരു കാര്യം ചെയ്തേനെ, നിങ്ങളൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, പി ഡി എം കുറവിലങ്ങാടുന്ന്. പിന്നെ വേറൊരു വെബ്സൈറ്റ് നേരത്തെ പരിചയപ്പെടുത്തായിരുന്നു, പി ഡി എം അട്ടപ്പാടി. അപ്പോൾ നിങ്ങളിങ്ങനെ ടൈപ്പ് ചെയ്യാം, പി ഡി എം, പിന്നെ ഒരു സ്പേസ്, പിന്നെ Attappadi, A T T A അല്ലേ, P A double P A D Y അല്ലേ, അട്ടപ്പാടി, അല്ലെങ്കിൽ വൈ എന്ന് ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ആ അത് സബ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു കുറേ വെബ്സൈറ്റുകൾ വരും. അതിനകത്ത് ഏറ്റവും ആദ്യം വരുന്ന വെബ്സൈറ്റ് അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തോ, അതിനകത്ത് ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ വിചാരിച്ച് നിങ്ങൾ വല്ല വാട്സപ്പിൽ മെസ്സേജൊക്കെ അയച്ചാൽ മതി, വിളിക്കാതിരിക്കുകയാണ് നല്ലത്. Praise the Lord. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജുകളിട്ട് പറ്റും, കുറച്ചൊക്കെ നോക്കാൻ വേണ്ടി പറ്റുമായിരിക്കും. Praise the Lord. അപ്പം ആൾക്കാരുടെ ഒരു സ്നേഹവും ചോദ്യം കണ്ടപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സാരമില്ല. പക്ഷെ നിങ്ങൾ ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾ, അതേപോലെ തന്നെ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ഈ പിന്നെ ഇൻഫർമേഷൻ്റെ കാര്യങ്ങൾ, അതിനൊക്കെ നിങ്ങൾ പി ഡി എം കുറവിലങ്ങാട്ടെന്നൊക്കെ തന്നിരിക്കുന്ന ആ നമ്പറുകളിൽ തന്നെ വിളിക്കണം. ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ വളരെ അത്യാവശ്യമായ അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങൾക്ക് കേട്ടോ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പ്രയർ റിക്വസ്റ്റുകൾ എന്തായാലും നിങ്ങൾക്ക് തന്നേക്കാം കേട്ടോ. സ്പേസ് ഇല്ലാതെ പി ഡി എം പിന്നെ ഒരു സ്പേസ് അട്ടപ്പാടി കേട്ടോ, അങ്ങനെ ടൈപ്പ് ചെയ്തോ. Praise the Lord. വെറും പി ഡി എം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ ഒരുപാട് സംഗതികളുണ്ട് നമ്മുടെ മോണസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് അല്ലാതൊക്കെ കയറി വരും. എന്തായാലും നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഓശാന പ്രമാണിച്ച്. ഹല്ലേലൂയ. ഇന്ന് നമുക്കൊരു നന്മറഞ്ഞോരം ചൊല്ലി. എനിക്ക് തോന്നുന്നത് ദോഹയിൽ നമ്മൾ നടത്തിയ ധ്യാനമുണ്ട്. നമ്മൾ ആ ധ്യാനത്തിൽ അവർക്ക് നിലനിൽപ്പിൻ്റെ ഒരു കൃപ കിട്ടാൻ വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്തുതി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ശിഷ്യനാകാൻ ഇത് വേണ്ടി വരും എന്നുള്ളതാണ്. ലൂക്കായുടെ വിശേഷം പതിനാലാമത്തെ അധ്യായത്തിന് മുപ്പത്തി മൂന്നാം തിരുവചനം, Gospel of Saint Luke chapter fourteen verse thirty three. ശിഷ്യനാകണമെന്നുണ്ടെങ്കിൽ ഇത് വേണ്ടി വരും. ഈശോ പറയുകയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു വചന ഇതാ. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാവാൻ സാധിക്കല്ല, സാധ്യമല്ല.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഉദാഹരണം പറഞ്ഞാൽ ഒരച്ഛനാകാൻ വേണ്ടി പറ്റുന്നതും ശിഷ്യനാകുന്നതും രണ്ടും രണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എത്രമാത്രം വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു വിശ്വാസിയായിരിക്കാൻ പറ്റും, പക്ഷേ ഒരു ശിഷ്യനാകാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത ഒരു ലെവലാണ്. അപ്പോൾ ശിഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് ബൈബിളിൽ. അപ്പോൾ ആ ശിഷ്യനായി തീരാനുള്ളൊരു പരിശ്രമമാണ് നമ്മൾ, അല്ലേ? ഈശോ എന്താ പറയുന്നത്? നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ അല്ലെ അവർ സുവിശേഷം പ്രഘോഷിക്കുന്നേക്ക് വിശ്വസിക്കുന്ന അവർ ശിഷ്യപ്പെടുത്തുവൻ എന്നാണ് പറയുന്നത്. ശിഷ്യന്മാരായി തീരണം ഈശോയുടെ ശിഷ്യന്മാർ. അപ്പോൾ ഈ പിന്നെ ശിഷ്യന്മാരെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈശോ പറയുന്നുണ്ട് അല്ലേ, നിങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹം കണ്ട് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം മുഴുവൻ അറിയും. അപ്പോൾ നോക്കിയ സ്നേഹം എന്ന് പറഞ്ഞ പോലെ വേറൊരു തലമാണ് ഉപേക്ഷ. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാകാൻ സാധിക്കില്ല. അപ്പം അച്ഛനാകാൻ പറ്റാം, സിസ്റ്ററാകാൻ പറ്റാം, കുടുംബജീവിതം നയിക്കാൻ പറ്റും, പിന്നെ വിശ്വാസിയായിരിക്കാൻ പറ്റും, സുവിശേഷ വേലക്കാരനാകാൻ പറ്റും, ഒക്കെ പറ്റും. പക്ഷെ ശിഷ്യനാകുന്നത് സംതിങ് ഡിഫറെൻറ്റ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിത പങ്കാളിയോ മക്കളെയോ അല്ലെങ്കിൽ ആരും സ്നേഹിക്കേണ്ടെന്നോ ഒന്നും അല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ ഉപരി അല്ലേ നമുക്കൊന്ന് ഏറ്റവും കൂടുതൽ ദൈവം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എല്ലാത്തിനും ഡിറ്റാച്ച്മെൻറ്റ് അല്ലേ, അറ്റാച്ച്മെൻറ്റ് ദൈവത്തോട് മാത്രം. അങ്ങനത്തേക്ക് ഒരു ലെവലിലേക്ക് കയറി വരണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഓരോരുത്തരുടെ ജീവിതാവസ്ഥയ്ക്ക് അനുസരിച്ച് വ്യത്യാസം വരും. വൈദികരുടെ, സമർപ്പിതരുടെയും അല്ലെങ്കിൽ അൽമാരുടെയും കുടുംബത്തിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഗ്രേഡിനനുസരിച്ച് വ്യത്യാസങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശിഷ്യത്വത്തിലേക്ക് എന്തുമാത്രം വളരുന്നുണ്ടെന്ന് നോക്കണം അല്ലേ. സ്വന്തം കുരിശ് വഹിക്കാത്തവന് ശിഷ്യനായിരിക്കാൻ പറ്റില്ല. അത് ക്രിസ്ത്യാനിയായിരിക്കാം, പക്ഷേ ശിഷ്യനാവണം നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ഒരൊറ്റ വചനത്തെ എടുത്ത് അങ്ങനെ ഫോക്കസ് പറയല്ല, ഒരു ബൈബിളിൻ്റെ മുഴുവൻ അർത്ഥത്തിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ നിങ്ങളത് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ പെസഹാ കാലത്തേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലേ, ഒരു ഒരു കർത്താവിൻ്റെ ഒരു ശിഷ്യനായിട്ട് ഞാനങ്ങ് രൂപാന്തരപ്പെടണം. അതിനുവേണ്ടി കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. പിന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റിൻ്റെ കാര്യം മറക്കരുത്. ഇന്ന് തന്നെ നിങ്ങളൊന്ന് കയറി നോക്കിക്കോ കേട്ടോ. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാനത് എടുത്ത് മാറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങളൊന്ന് കയറി നോക്കിക്കോ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ, അവിടുത്തെ അത്ഭുതകരമായ സൗഖ്യം, അവിടുത്തെ അത്ഭുതകരമായ കൃപ, അവിടുത്തെ അത്ഭുതകരമായ അഭിഷേകം ഓരോരുത്തരും ഇപ്പോൾ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ തരത്തിലുള്ള പൈശാചികത്തിന്റെ ഉപദ്രവങ്ങളും അന്ധകാര ശക്തികളും എല്ലാ തടസ്സങ്ങളും ദുർദശങ്ങളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ കുടുംബങ്ങളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായുന്നു. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ശക്തമായി നിറയട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ശക്തമായി നിങ്ങൾക്ക് ആവസിക്കട്ടെ. എൻ്റെ ദൈവമേ, ഈ ഈ ഒരു വലിയ ആഴ്ചയിൽ ഒരുപാട് സമയം പ്രാർത്ഥനയിൽ വചനത്തിൽ ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചൊക്കെ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കാൻ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ കർത്താവ്. വ്യഗ്രതകളെല്ലാം മാറട്ടെ കർത്താവ്. സമയം ഈശോയെ ചെലവഴിക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. എല്ലാവർക്കും ഒരു കുമ്പസാരിക്കാൻ കൃപ ലഭിക്കട്ടെ കർത്താവ്. എൻ്റെ ദൈവം, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യത്തിലും കർത്താവ് തടസ്സങ്ങളെല്ലാം വിട്ടുപോട്ടെ. വലിയ ദൈവ കൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.